ഞങ്ങള് തമിഴ്നാട്ടിൽ ചെന്ന് ഇതിന്റെ കൺസേൺ സ്റ്റേഷനായി നസറത് പട്ട് സ്റ്റേഷൻ അവിടെ ഞങ്ങൾ പരാതി കൊടുക്കാൻ ചെന്നപ്പോൾ തന്നെ ഞങ്ങൾ പരാതി സ്വീകരിച്ചില്ല ഈ നസറത് സ്റ്റേഷനിൽ തന്നെ ഇതേ ഷോയ്ക്കെതിരെ മൂന്ന് എഫ്ഐആർ ഐ ആർ വേറെ വിട്ടിട്ടുണ്ട് അതിൽ ഒരു കുട്ടിയുടെ വീഡിയോ നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കിട്ടും പേര് ഞാൻ പറയുന്നില്ല സീസൺ തമിഴ് സീസണിലാണ് ആ കുട്ടി കൈ കൈമുറച്ച് അതിനകത്ത് വെച്ച് ആത്മഹത്യാ ശ്രമം നടത്തി അത് മരുന്ന് കൊടുത്തതിന്റെ പേരിലാണെന്നും സൈക്കാട്രിക് ട്രക്ക് കൊടുത്തതിന്റെ പേരിലാണ് കുട്ടി മൊഴി കൊടുത്ത് അതിന്റെ പേരിൽ ഒരു എഫ്ഐആർ ഈ നസറത്പടി സ്റ്റേഷനിൽ തന്നെയാണ് ഞങ്ങൾ അവിടെ നിന്നും ഒരു ഇന്നോവ ഇന്നോവക്കാർ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു ഒരു ഇന്നോവ ഇന്നോവക്കാർ ഫോളോ ചെയ്യുന്നു അപ്പൊ ഫോളോ ചെയ്യുന്ന മനസ്സിലാക്കി തൊട്ടടുത്തുള്ള ഒരു കോടതിയിലേക്ക് ഞങ്ങൾ വണ്ടി കഴിച്ചു ആ വണ്ടിയിൽ നിന്ന് വന്ന് നാല നാലു പേരുണ്ടായിരുന്നു അതിൽ ഒരാളെ ഞാൻ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട് സ്വഭാവം മറ്റു രീതിയിൽ ഇവര് മാനുപ്പുലേറ്റ് എഡിറ്റിംഗിൽ മാനുപ്പുലേറ്റ് ചെയ്ത് ചിത്രീകരിക്കുന്നു അതിലും തീരാത്ത ആൾക്കാരെ മരുന്ന് കൊടുത്ത് പരീക്ഷണ ായിട്ട് അവർ ഉപയോഗിക്കുന്നത് വിളിച്ച് പറയുന്നത് അവനോട് പറഞ്ഞ് മനസ്സിലാക്കണം അവന്റെ അവനെ ഞങ്ങൾ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തിരിക്കുകയാണ് പിന്നെ ആ കൂട്ടുകാർക്കുള്ള ത്രാണ് അവനുമായി സഹകരിച്ചാൽ നിങ്ങളെയും ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യും നിങ്ങളും ഇനി മീഡിയയിൽ വർക്ക് ചെയ്യില്ല ഭീമമായ തുക അതിൽ നിന്ന് ഞങ്ങൾ നഷ്ടപരിഹാരം മേടിക്കും അങ്ങനെയുള്ള ത്രും ഇതിന്റെ പിന്നിൽ ഉണ്ടായിട്ടുണ്ട് ഇനി ഇതിന് കഴിഞ്ഞ് അടുത്ത സംഭവിച്ച ഇദ്ദേഹം തന്നെ ഇദ്ദേഹത്തിന് ദേഷ്യം വരാനുള്ള കാര്യം ഇദ്ദേഹം തന്നെ എനിക്ക് ഒരു നിശ്ചിത ഫീസ് ആദ്യം ഈ പേയ്മെന്റ് മാക്സിമം ദിവസം എന്നെ നിർത്തി തരാമെന്ന് ഇയാൾ പറഞ്ഞിരുന്നു ഇതാണ് നിന്റെ പേയ്മെന്റ് പറഞ്ഞിട്ട് അതിന്റെ പകുതി പൈസ തരാമെങ്കിൽ മാക്സിമം ദിവസം ശിവനെ അവിടെ നിർത്തി തരാം എന്ന് എന്നോട് പറഞ്ഞു എന്നോട് പറഞ്ഞു ഞാൻ അത് പറ്റില്ല അത് അങ്ങനെ സാഹചര്യം ഇല്ല അതിന്റെ ആവശ്യമില്ല സാറെന്ന് ഞാൻ പറഞ്ഞു അങ്ങനെ പറഞ്ഞതിന്റെ പേരിൽ എന്റെ പേയ്മെന്റ് വളരെ ഏറ്റവും മിനിമം പേയ്മെന്റിലേക്ക് എത്തിച്ചു പിന്നെ ആ സമയത്ത് ഞാൻ കേറുന്ന കാര്യങ്ങൾ കൺഫേം ആയതുകൊണ്ടും മറ്റു കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് ഞാൻ എന്താ പറയുക പർച്ചേസും കാര്യങ്ങളൊക്കെ ഒരുപാട് തുക ഈ ഷോയ്ക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തു പോയി അതുകൊണ്ട് ഞാൻ അതിനകത്തേക്ക് ഷോ കണ്ടിന്യൂ ചെയ്തു അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ ഇങ്ങനെ ബാക്ക് ടു ബാക്ക് തെർട്ടൻ കോൾസ് അതിൽ ഒരു കോൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കോളില് പുള്ളി കൃത്യമായി പറയുമ്പോൾ നിന്നെ നീ അവിടെ ചെയ്ത കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്ത് ഞങ്ങൾ അത് വീക്കെൻഡ് എപ്പിസോഡിൽ കാണിച്ച് ഒരു ഡോക്ടറിന്റെ സർട്ടിഫിക്കറ്റുകൂടെ ഞങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യും ഇതായിരുന്നു തൊണ്ടായിരുന്ന ത്രറ്റ് അപ്പൊ ഞാൻ മനസ്സിലാക്കി ഒരു വീഡിയോ കോളിൽ വന്ന് ഒരു ഡോക്ടറിനെ മനസ്സിലാക്കി എനിക്ക് സ്പീസ് ഓഫർ ചെയ്യണമെന്ന് പറയാൻ മാത്രമുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു അസുഖമാണോ ഇതെന്ന് തന്നെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട് ആ രീതിയിൽ ഇവർ അദ്ദേഹം എന്നെ കോൾ ചെയ്തിട്ടുണ്ട് എന്റെ വീട്ടുകാരെ ഇദ്ദേഹം ഒരു ഇവരും ഇവരാരും കൃത്യമായി ഇൻഫോർമേഷൻ കൊടുത്തിട്ടില്ല ഞങ്ങളെ ബാക്ക് ടു ബാക്ക് ത്രറ്റ് വന്ന് അവസാന ഇല്ലാതെയാണ് ഞാൻ ഇതൊരു നിയമപരമായി നേരിടാം എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് എത്തിച്ചേർന്ന നിയമോപദേശം കൃത്യമായി ലഭിച്ചു അതിന്റെ പേരിലാണ് ഞങ്ങൾ കേസ് കൊടുക്കാനായിട്ട് തമിഴ്നാട്ടിൽ പോയത് ഞങ്ങൾ തമിഴ്നാട്ടിൽ ചെന്ന് ഇതിന്റെ കൺസേൺ സ്റ്റേഷനായി നസറ്പെട്ട് സ്റ്റേഷൻ അവിടെ ഞങ്ങൾ പരാതി കൊടുക്കാൻ ചെന്നപ്പോൾ തന്നെ ഞങ്ങൾ പരാതി സ്വീകരിച്ചില്ല ആ എസ് എച്ച്ഒ കൃത്യമായി ഇവരുടെ കൺട്രോളിലാണ് ആ സ്റ്റേഷൻ എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി കാരണം ഞങ്ങൾ എത്തി ഞങ്ങളുടെ ഇൻഫർമേഷൻസ് ഒക്കെ കളക്ട് ചെയ്ത് ഇത് ഏത് ഷോയാണ് ഇത് ഏത് ചാനലാണെന്ന് ചോദിച്ചതിന് ശേഷം മാത്രമാണ് ഞങ്ങൾ എസ് എച്ച്ഒ കാണാൻ വന്നത് കാണാൻ വന്ന അദ്ദേഹം പറഞ്ഞത് പരാതി സ്വീകരിക്കില്ല പരാതി എടുക്കില്ല അപ്പം അദ്ദേഹം ഇതിന്റെ നിയമോഷങ്ങൾ പറഞ്ഞ് പരാതി സ്വീകരിച്ച് റെസീപ് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു തരാൻ പറ്റില്ല നിങ്ങൾ വേണമെങ്കിൽ ഡി ജി പിക്ക് പരാതി കൊടുത്തു എന്ന് പറഞ്ഞു എ സി പിക്ക് പരാതി കൊടുത്തു എന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾക്ക് അവിടെ നീതി മനസ്സിൽ ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ ഞങ്ങൾ അവിടെ നിന്നും ഒരു ഇന്നോവ ഇന്നോവക്കാർ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു ഒരു ഇന്നോവ ഇന്നോവക്കാരെ ഫോളോ ചെയ്യുന്നു അപ്പൊ ഫോളോ ചെയ്യുന്ന മനസ്സിലാക്കി തൊട്ടടുത്തുള്ള ഒരു കോടതിയിലേക്ക് ഞങ്ങൾ വണ്ടി കയറ്റി അവിടുത്തെ മജിസ്ട്രേറ്റിനെ കാണാനായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം അവിടെ എത്തിയപ്പോൾ ആ വണ്ടിയിൽ നിന്ന് വന്ന് നാല നാല് പേരുണ്ടായിരുന്നു അതിൽ ഒരാളെ ഞാൻ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട് അയാളുടെ പേര് ജീവ എന്നാണ് ഈ ജീവ എന്ന് പറയുന്നത് എന്റെ മോൾ ഷൈൻ്റെ ഒരു സ്റ്റാഫാണ് ഈ ഫോട്ടോ കാണിക്കുന്നില്ല ഫോട്ടോ എന്റെ കയ്യിലുണ്ട് അദ്ദേഹത്തിന്റെ ഡീറ്റെയിൽസും ഫോൺ ഒക്കെ എന്റെ കയ്യിലുണ്ട് ജീവയാണ് എന്നാണ് അയാളുടെ പേര് അയാൾ എന്റെ മോളുടെ സ്റ്റാഫാണ് അയാളെ ഞാൻ നേരിട്ട് അങ്ങോട്ട് പോയി ഞാൻ സംസാരിച്ചു എന്തിനാണ് എന്താണ് ഇവിടെ എന്ന് ചോദിച്ചു പുള്ളി വേറൊരു കള്ളം പറഞ്ഞു അത് കള്ളമാണെന്ന് എനിക്ക് മനസ്സിലായി കാര്യം ആ സമയത്ത് ആ കോടതിയിൽ അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല അപ്പോ അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന ഒരു ഒരു അഡ്വക്കേറ്റ് ഞങ്ങളെ വന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് ലോക്കൽ തിരക്കണ്ട നിങ്ങൾ ഇവിടെ നിന്ന് പോകുന്നതാണ് നല്ലെന്ന് പറഞ്ഞ് ഞങ്ങൾ അന്നേ ദിവസം അവിടുന്ന് പോയി അടുത്ത ദിവസമാണ് ഞങ്ങൾ ഡി ജി പിക്ക് പരാതി കൊടുത്തത് ഡി ജി പി ആ പരാതി കേൾക്കുകയും കൃത്യമായി നടപടി എടുക്കാമെന്ന് ഉറപ്പുവരി ഡി ജി പിക്ക് ഞങ്ങള് തമിഴ്നാട് ഡി ജി പിക്ക് കൊടുത്ത പരാതിയുടെ റെസീറ്റ് ആ പരാതിന്മേൽ കൃത്യമായ ആക്ഷൻസ് എടുത്തിട്ടുണ്ട് ആ ആക്ഷന്റെ ഭാഗമായിട്ടാണ് എന്നെ ഇന്നലെ വിളിച്ച് നിങ്ങളുടെ കേസിന്റെ നമ്പർ ആയിട്ടുണ്ട് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചെന്നൈയിൽ എന്ന് പറഞ്ഞത് അപ്പം ഞാനിത് പബ്ലിക്കിൽ അപ്പ് ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ ഹ്യൂമൻ റൈറ്റ്സിന്റെ ഹൺഡ്രഡ് പെർസെന്റ് ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ ആണ് അതായത് ഇവർക്ക് വേണ്ട രീതിയിൽ മത്സരം നടക്കുവാനായിട്ട് ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ അല്ലെങ്കിൽ ജീവനെ തന്നെ ഭീഷണിയാവുന്ന രീതിയിൽ ഇവർ അതിനകത്ത് കാര്യങ്ങൾ ചെയ്യാറുണ്ട് ഒന്ന് ഗെയിമിനുള്ളിൽ ഇവർക്ക് എന്ത് മാറ്റങ്ങളോ ഫേവറേറ്റിസോ ഒക്കെ കാണിക്കാമായിരിക്കും പക്ഷെ ഒരു മനുഷ്യന്റെ എന്താ പറയാ സ്വഭാവം സ്വഭാവം മറ്റു രീതിയിൽ ഇവര് മാനിപ്പുലേറ്റ് എഡിറ്റിംഗിൽ മാനിപ്പുലേറ്റ് ചെയ്ത് ചിത്രീകരിക്കുന്നു അതിലും തീരാത്ത ആൾക്കാരെ മരുന്ന് കൊടുത്ത് മരുന്ന് കൊടുത്ത് പരീക്ഷണ വസ്തുക്കളായിട്ട് ഇവർ ഉപയോഗിക്കുന്നത് അത് ആർക്ക് വേണ്ടി ഇവർക്ക് ആരാണ് മരുന്ന് സപ്ലൈ ചെയ്യുന്നത് ഏത് ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയാണ് അത് ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ് ഇവർ ഇത്തരത്തിലുള്ള ഒരു പരീക്ഷണങ്ങൾ നടത്തുന്നത് അങ്ങനെ ഇപ്പം നമ്മൾ മൃഗങ്ങൾക്ക് മരുന്ന് മരുന്നെടുത്ത് പരീക്ഷിച്ചിട്ട് ആ മൃഗങ്ങൾ എന്ത് ചെയ്യുന്നു ഏത് രീതിയിൽ പെരുമാറുന്ന ഒബ്സർവ് ചെയ്യാനുള്ള ഒരു ഒരു കൃത്യമായ ഒരു ഇതിലാണല്ലോ മരുന്നിന്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നത് അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഇതിന്റെ പുറകിലുണ്ട് ആ ചോദ്യങ്ങളൊക്കെ ഞങ്ങൾ ഈ പരാതിയുടെ മുമ്പിൽ പരാതിയിലൂടെ മുന്നിലേക്ക് വെക്കുകയാണ് ഇതിന് കൃത്യമായ ഒരു നടപടി ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്താണ് ഞാൻ നിയമത്തിൽ വിശ്വാസമുണ്ട് എനിക്ക് ഒരു കോർപ്പറേറ്റ് കമ്പനിയാണ് അപ്പുറത്തുള്ളതെന്ന് കൃത്യമായ ബോധ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഇറങ്ങിയത് നീതി ലഭിക്കുമെന്ന് പൂർണ്ണമായ ബോധ്യമുണ്ട് അത് മാത്രമല്ല എനിക്ക് ജനങ്ങളിലേക്ക് ഇത് എത്തിക്കണം എല്ലാവരും അറിയണം ഒരു ഷോയുടെ മറവിൽ ഇവർ കാണിക്കുന്ന ഈ പറയുന്ന ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ ഒരു മനുഷ്യന്റെ ജീവന് പോലും യാതൊരു ഒരു ഒരു വിലയും കൊടുക്കാത്ത രീതിയിലാണ് ഇവർ കാര്യങ്ങൾ ചെയ്യുന്നത് എന്തിനു എന്റെ അച്ഛൻ വയ്യാതായി അദ്ദേഹത്തിന് ഹാർട്ട് ഓപ്പറേഷൻ ആണെന്നുള്ള കാര്യം എന്നെ അറിയിക്കണമെന്ന് പറഞ്ഞപ്പോലും ഇവര് ഇവര് സമ്മതിച്ചില്ല മറ്റ് മറ്റ് ബാക്കിയുള്ളവർക്കൊക്കെ അതിനുള്ള പ്രൊവിഷൻ കൊടുക്കുമ്പോൾ എന്നോട് ചെയ്തില്ല അവര് അങ്ങനെ ബാക്ക് ഒരു ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് ഞാൻ ചൂണ്ടിക്കാണെങ്കിൽ ഇവരുടെ ഭാഗത്ത് തെറ്റില്ല എങ്കിൽ എനിക്ക് തരാൻ സമ്മതിച്ച കോൺട്രാക്ട് പ്രകാര പ്രകാരമുള്ള പേയ്മെന്റിന്റെ ഡബിൾ പേയ്മെന്റ് ആണ് ഇവരെനിക്ക് തന്നത് ഇറങ്ങിയതിന് ശേഷം ഞാൻ ഈ പ്രശ്നം ഇവരെ മുമ്പിൽ പ്രസന്റ് ചെയ്തപ്പോൾ എനിക്ക് ആദ്യം തന്ന പേയ്മെന്റിന്റെ അന്നേ ദിവസം തന്നെ എനിക്ക് രണ്ടാമത് അതേ എമൗണ്ട് വീണ്ടും എന്റെ അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്ത് എന്നോട് പറഞ്ഞു ഇന്റർവ്യൂസ് കൊടുക്കരുത് കാര്യം ഞാൻ പറഞ്ഞു ഇന്റർവ്യൂസ് കൊടുത്ത് എനിക്ക് റവന്യൂ കിട്ടും എന്റെ അച്ഛന്റെ സർജറിക്ക് അത് എനിക്ക് ഉപകാരപ്പെടുന്നു പറഞ്ഞതിന്റെ പേരിൽ ഇവരെ ഈ രണ്ടാമതും പേയ്മെന്റ് രണ്ട് പ്രാവശ്യമായിട്ട് പേയ്മെന്റ് തന്നു ഇനി സിബിൻ പുറത്തേക്ക് സംസാരിക്കരുതെന്ന് പറഞ്ഞു ഹൺഡ്രഡ് പെർസെന്റ് ഹ്യൂമൻ റൈറ്റ്സ് വയലേറ്റഡ് ആയിട്ടാണ് ഈ ഷോ അവർ നടത്തുന്നത് മാനസിക പരിഗണനമായിട്ടും മനുഷ്യത്വം പോലും ഇല്ലാത്ത രീതിയിലാണ് അവിടെയുള്ള മത്സരാർത്ഥികളോട് പെരുമാറുന്നത് ഇത് ഒരുപാട് പേര് ഈ അനുഭവം പങ്കുവച്ചിട്ടുണ്ട് പലപ്പോഴും ഇതിനു മുന്നേ പക്ഷെ അതൊന്നും ആരും വീണ്ടും ഒരു കാര്യം വിട്ടുവരത് ഈ നസർപട്ട് സ്റ്റേഷനിൽ തന്നെ ഇതേ ഷോഡിക്കെതിരെ മൂന്ന് എഫ്ഐആർ ഐ ആർ വേറെ വീണിട്ടുണ്ട് ഇതുപോലെ പല പല ബിഗ് ബോസിലെ പല പല സീസണിലായിട്ടുള്ള പല മത്സരാർത്ഥികൾ കൊടുത്തിട്ടുള്ള പരാതിയും മേൽ മൂന്ന് എഫ്ഐആർ ഓൾറെഡി ഉണ്ട് അത് അവർ കാശ് കൊടുത്ത് ഒതുക്കി എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇതേ ഡ്രഗ് യൂസ് തന്നെയാണ് ഈ ഡ്രഗ് കൊടുത്തതിന്റെ പേരിൽ ആത്മഹത്യാ ശ്രമം ഹൗസിനുള്ളിൽ നടത്തി അതിൽ ഒരു കുട്ടിയുടെ വീഡിയോ നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടും പേര് ഞാൻ പറയുന്നില്ല സീസൺ തമിഴ് സീസണിലാണ് ആ കുട്ടി കൈ മുറിച്ച് അതിനകത്ത് വെച്ച് ആത്മഹത്യാ ശ്രമം നടത്തി അത് മരുന്ന് കൊടുത്തതിന്റെ പേരിലാണെന്നും സൈക്കാട്രിക് ഡ്രഗ് കൊടുത്തതിന്റെ പേരിലാണെന്നും ആ കുട്ടി മൊഴി കൊടുത്ത് അതിന്റെ പേരിൽ ഒരു എഫ്ഐആർ ഈ നസ്രത് പട്ട് സ്റ്റേഷനിൽ തന്നെയാണോ ഹ്യൂജ് മനസ്സിലാക്കിയിട്ടാണ് ഇത് മനസ്സിലാക്കി അറിയിക്കാൻ വേണ്ടിട്ടാണ് ഈ ഒരു വിളിച്ചത് എന്തെങ്കിലും ഈയൊരു പ്രശ്നം അത് തന്നെ പറഞ്ഞല്ലോ ഈ ആദ്യത്തെ പ്രശ്നം എന്ന് പറഞ്ഞ അദ്ദേഹത്തിന് ഈ പേയ്മെന്റിന്റെ പേയ്മെന്റിന്റെ ഷെയർ ചോദിച്ചു അത് ഞാൻ കംപ്ലൈന്റ് ചെയ്യുന്ന പുള്ളിക്ക് പേടിയുണ്ട് ബേസിക്കലി ആദ്യത്തെ പേടി അതാണ് രണ്ട് ഈ ഷോയ്ക്ക് ഒരു പ്രത്യേക ഒരു പരിഗണന അല്ലെങ്കിൽ ഒരു ഫേവററ്റിസം നടക്കുന്ന ഞാൻ മനസ്സിലാക്കി ഞാനത് ഐഡന്റിഫൈ ചെയ്ത ആളാണ് മൂന്ന് ഈ മരുന്ന് എന്തിന് നിങ്ങൾ കൊടുക്കുന്നു എന്നുള്ള ചോദ്യം ഞാൻ ചോദിച്ചു വേറെ ആരും ചോദിച്ചായിട്ട് എനിക്ക് അറിവില്ല വേറെ കണ്ടസ്റ്റൻസിനും ഇവർ മരുന്ന് കൊടുക്കുന്നുണ്ട് അത് പുറത്തു വന്നവർ മത്സരാക്കി അത് ക്യാമറയിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട് എനിക്ക് പതിമൂന്ന് തവണ മരുന്ന് എന്നു പറഞ്ഞു അപ്പൊ ഞാൻ മാത്രമാണ് ഇത് പ്രിസ്ക്രിപ്ഷൻ ചോദിച്ചത് എന്തിനാണ് ഈ മരുന്ന് നിങ്ങൾ തരുന്നത് എന്തിനുള്ള മരുന്നാണെന്ന ചോദ്യം ഞാനാണ് ഉന്നയിച്ചത് അതിന്റെ പേരിലായിരിക്കാം